മൂന്നാറിലെ ക്ഷേത്രങ്ങളിലെ മോഷണം പ്രതികൾ മൂന്നാർ പോലീസിന്റെ പിടിയിലായി. മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതവും പ്രായപൂർത്തിയാവാത്ത മറ്റൊരാളുമാണ് പിടിയിലായത്. ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം ഗൗതമിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി.
കഴിഞ്ഞ മാസമാണ് മൂന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിലും ദേവികുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള അരുവിക്കാട് മാരിയമ്മൻ ക്ഷേത്രത്തിലും മോഷണങ്ങൾ നടന്നത്. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിപ്പൊളിച്ച പണവും ശ്രീകോവിലിനുള്ളിലെ വിഗ്രഹത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും പ്രതികൾ മോഷ്ടിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വിശദമായി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മോഷണം നടത്തിയത് മൂന്നാർ സാന്റോസ് നഗർ സ്വദേശി ഗൗതവും പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് മൂന്നാർ എസ് എച്ച് ഒ വിനോദ് കുമാർ ജെയുടെ നേതൃത്വത്തിൽ ഇവരെ പിടികൂടുകയായിരുന്നു. ഗൗതമിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പ്രതികൾ അപഹരിച്ച സ്വർണം കണ്ടെടുത്തു.
കുണ്ടള തിരുമുരുകൻ ക്ഷേത്രത്തിൽ ഈ രണ്ടാം തീയതിക്കും ഈ മാസം ആഗസ്റ്റ് മാസം രണ്ടാം തീയതിക്കും നാലാം തീയതിക്കും ഇടയിൽ രണ്ട് തവണ മോഷണം നടന്നിട്ടുള്ളതും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളതുമാണ്. അവിടെ നിന്നും ഏതാണ്ട് ഒരു ഒന്നര പവന്റെ സ്വർണവും അതോടൊപ്പം തന്നെ ഇരുപതിനായിരം രൂപ നഷ്ടപ്പെട്ടിട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. തുടർന്ന് പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് വരവേ പ്രതി മൂന്നാർ ടൗണിൽ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും പ്രതിയിൽ നിന്നും മോഷണ മുതലുകൾ കണ്ടെടുത്തിട്ടുള്ളതുമാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ദേവികുളം അരുവിക്കാട് അമ്മൻ കോവിൽ നിന്നും മോഷണം നടത്തിയിട്ടുള്ളതായി വെളിവായിട്ടുള്ളതും അവിടെ ആ മോഷണ മുതലുകൾ റിക്കവർ ചെയ്തിട്ടുള്ളതുമാണ്.
പിടിയിലായ ഗൗതം മുമ്പ് മൂന്നാർ ന്യൂനഗറിലെ ക്ഷേത്രത്തിൽ നിന്നും സമാനമായ രീതിയിൽ മോഷണം നടത്തി പിടിയിലായിട്ടുണ്ട്. മോഷ്ടിച്ച പണം പ്രതികൾ ചിലവഴിച്ചെന്നും പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ ഗൗതമിനെ റിമാൻഡ് ചെയ്തു. News bureau, Munnar.